ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷനൊന്നും ഇല്ലാതെ നേരിട്ട് തന്നെ കാര്യത്തിലോട്ട് കിടക്കുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ക്ലീനിങ് ടിപ്സാണ്. കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന രണ്ട് ഐറ്റമാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇത് വെച്ചിട്ട് നമ്മളിന്നൊരു പാറ്റകൾക്കും പ്രാണികൾ, ചെറിയ കുഞ്ഞീച്ചകളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ തുരത്താൻ പറ്റിയ ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് റമദാൻ ടൈമിൽ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം നമ്മൾ ശുദ്ധി വരുത്തുന്ന പോലെ തന്നെ നമ്മളെല്ലാവരും വീടും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഈ സൊല്യൂഷൻ വെച്ചിട്ട് പാറ്റകളെ തുരത്താമെന്നുള്ള ഒരു അതിമോഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. കാരണം ഗൾഫിലത്തെ പാറ്റകളുടെയൊക്കെ സ്വഭാവം നമുക്കറിയാലോ. ഇതെല്ലാം ഇതിനപ്പുറം ചാടിക്കിടന്നവനാണെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് പാറ്റകൾ ഇവിടെ ഓടി നടക്കുന്നത്. അപ്പോൾ പാറ്റ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു കേട്ടോ ഈ സൊല്യൂഷൻ വെച്ചിട്ട്. പക്ഷെ നമുക്ക് ഈച്ചകൾ, ഇപ്പോൾ ചെറിയ പൊന്നീച്ചകൾ, ഫ്രൂട്ട്സിലൊക്കെ വന്നിരിക്കുന്ന ഈച്ചകളില്ലേ, അവർക്കൊക്കെ പറ്റിയൊരു റെമഡിയാണിത്. പിന്നെ കൊതുക്, ഇവിടെ ചില സമയത്ത് അങ്ങനെ ചില ഒരു സീസൺ ക്ലൈമറ്റൊക്കെ മാറുന്ന സമയത്തിടയ്ക്ക് കൊതുക് കാണാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് സൊല്യൂഷൻ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഈ മുഴുവനായിട്ടുള്ള ജാതിക്ക് ഞാനിത് പൊട്ടിച്ച് അവനൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. വല്ലാതെ പൊടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ജാതിക്കയുടെ സ്മെല്ലിന് കുറച്ചും കൂടി ഒരു ഷാർപ്പ് സ്മെല്ലായിരിക്കും. നമ്മൾ ഓൾറെഡി പൊടിച്ച് വെച്ചതെന്നൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊന്ന് ഇത്തിരി കുറവായിരിക്കും. അപ്പോൾ അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം നമ്മളൊന്ന് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതിലോട്ട് ഈ നമ്മൾ പൊടിച്ച പെരുംജീരകം, സോറി, പൊടിച്ച ജാതിക്കും പെരുംജീരകവും കൂടി ഇടാം. എന്നിട്ട് നല്ലോണം വെട്ടി തിളപ്പിക്കണം. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു അര ഗ്ലാസ് വെള്ളത്തിലോട്ട് നമ്മൾ തിളപ്പിച്ചാക്കിയെടുക്കണം. നമുക്ക് ചെറിയ മക്കളുള്ളിടത്തും അലർജി ഉള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ കെമിക്കൽ സൊല്യൂഷൻസൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സൊല്യൂഷനാട്ടോ ഇത്. നമ്മളിപ്പോൾ തിളപ്പിച്ച് അത് ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതൊരു അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലോട്ട് നമ്മൾ രണ്ട് ഐറ്റംസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഒരു റിയാക്ഷൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ഒന്ന് വിനീഗറാണ്, വൈറ്റ് വിനീഗർ നമ്മൾ കറികളൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ. ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടും നമ്മൾ ആവശ്യത്തിന് ഈ സൊല്യൂഷനിലേക്ക് ഒഴിച്ച് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലോട്ടൊരു ഹാഫ് ലെമണും കൂടിയും ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ലെമണും വിനെഗറും ഒരേ എഫക്റ്റ് തന്നെയാണെങ്കിലും ഞാനൊരു സ്മെല്ല് കുറച്ചും കൂടി ഒരു ഫ്രഷ് സ്മെല്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ലെമണും കൂടി പിഴിഞ്ഞൊഴിക്കണത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്നുകൂടി അരിച്ചിട്ട് നമ്മുടെ ബോട്ടിലോട്ടൊന്ന് ആക്കി വയ്ക്കാം. ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളും അതുപോലെ ഫ്രൂട്ട്സ് വെക്കണ ഏരിയ ഒക്കെ നമുക്ക് ഈ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് അവിടെയൊക്കെ ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഈ പാറ്റ, ഈ ചെറിയ പ്രാണികൾ അതൊന്നും ആ ഭാഗത്തോട്ട് വരില്ല കേട്ടോ.
അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് എഫക്റ്റീവ് ആവണുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. സത്യം പറയാലോ, ഈ കമൻറ്റുകൾ വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ടിപ്സൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരു പെട്ടെന്നൊരു മോട്ടിവേഷൻ കയറി വരും. അതുപോലെ അത് ചെയ്ത് നോക്കും. അത് എഫക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഞാനിതുപോലെ വീഡിയോസാക്കി എടുത്തിടും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പാറ്റകൾക്ക് ഈ സംഭവം എഫക്റ്റീവ് അല്ല. നാട്ടിലത്തെ പാറ്റകളുടെ കാര്യം എനിക്കറിയില്ല, നമ്മൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇവിടുത്തെ പാറ്റകൾക്ക് ഈ സംഭവം എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പൊന്നീച്ചകൾക്കും ഈച്ച, അതുപോലെ ചെറിയ പ്രാണികൾ, അതൊക്കെ നമുക്ക് എഫക്റ്റീവായിട്ട് വരുന്നുണ്ടായിരുന്നു. അടുത്തൊരു ടിപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിതുപോലെ കുറച്ച് കല്ലുപ്പ് ഒരു പാത്രത്തിലെടുക്കുക. കല്ലുപ്പിന് ഒരുപാട് നെഗറ്റീവ് എനർജി കളയാനുള്ളൊരു കഴിവുണ്ടെന്ന് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഈ സൊല്യൂഷൻ കല്ലുപ്പിലോട്ട് നല്ലോണം ഒന്ന് സ്പ്രേ ചെയ്ത് കല്ലുപ്പിനൊന്ന് വെറ്റാക്കി എടുക്കാം. വെറ്റാക്കിയിട്ട് ഞാനിവിടെ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് അതിനെ നല്ലോണം സീൽ ചെയ്ത് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളതിൽ ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്കതിൻ്റെ ഒന്ന് കുറച്ചൊരു 5-6 ഹോൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ആ ഒരു ഏരിയയുടെ അടുത്തോ അല്ലെങ്കിൽ കബോർഡിൻ്റെ ഉള്ളിലോ നമുക്ക് എവിടെയാണ് കുറച്ച് പ്രാണികളുടെയും അല്ലെങ്കിൽ ഈ ഈച്ചകളുടെയൊക്കെ ശല്യം കൂടുതലായിട്ട് എവിടെയാണുള്ളത് അവിടെ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഈവൻ നമുക്ക് ബാത്റൂമിലാണെങ്കിലും അവിടെ ബാത്റൂമിൻ്റെ ഒരു കോർണറിലൊക്കെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സ്മെല്ലും കാര്യങ്ങളും നെഗറ്റീവ് എനർജിയൊക്കെ കളയുന്നൊരു സൊല്യൂഷനാണ്, ഒരു റെമഡിയാണിത്. അപ്പോൾ ഇതും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഞാനിത് കബോർഡിൻ്റെ ഉള്ളിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പെരുംജീരകം ആയതുകൊണ്ട് ഇത് 2-ഓ 3-ഓ ദിവസം വരെ നമുക്ക് ഈ സൊല്യൂഷൻ സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെടുത്ത് കളയണം കേട്ടോ. കാരണം പെരുംജീരകത്തിൻ്റെ ഒരു ബാഡ് സ്മെല്ല് ചിലപ്പോൾ എല്ലാവർക്കും അത് പിടിച്ചൊന്നും വരില്ല. നമ്മൾ വിനേഗറും ലെമണൊക്കെ ഒഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും മാക്സിമം 3 to 4 days തന്നെയാണ് ഈ സൊല്യൂഷൻ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രഷായിട്ട്, ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ലല്ലോ, അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്ത് നോക്കാം. വിനെഗറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു 3 ദിവസം കഴിയുമ്പോഴൊക്കെ ഒരു വളിച്ച മണം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഈ പാറ്റയാണെങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ വരണത് ഇരുട്ടുള്ള സമയത്ത്. അതിപ്പോൾ നമ്മൾ രാത്രി കിച്ചണിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴായിരിക്കും ഇവന്മാരൊക്കെ ഇവിടെ കിടന്ന് അങ്ങോട്ട് ഓടിക്കളിക്കണ്ടാവുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ രാത്രി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് പോണ സമയത്ത് എല്ലായിടത്തും ഒന്ന് ഈ സ്പ്രേ ഒന്ന് ചെയ്തിട്ട് പോവാം. അതുപോലെ നമ്മുടെ പാത്രം കഴുകണ ആ ഡിഷ് ആ ഒരു ഏരിയയിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്യുക. അതുപോലെ എവിടെയാണ് ഇവരുടെ കൂടുതൽ ശല്യമുള്ളത് ആ ഏരിയയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വാഷിംഗ് ബേസിൽ ചെറിയൊരു കറ വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊന്ന് കഴുകേണ്ടി വരും. അത് സൊല്യൂഷൻ ഉണങ്ങി കഴിയുമ്പോൾ കറ വരും. അപ്പോൾ അതുപോലെ നമ്മൾ നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിൽ അതുപോലെ ഈ ഗ്യാപ്പുകളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് വെക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിതൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ സൊല്യൂഷനൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പാറ്റകൾക്ക് ഇത് നടക്കില്ല എന്ന്. അപ്പോൾ പാറ്റകളെ തുരത്താനുള്ളൊരു അടിപൊളി സൊല്യൂഷൻ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിൽ നമ്മൾ ഈ സൊല്യൂഷൻ വെച്ചിട്ട് പാറ്റേനെ ഒരു രണ്ടോ മൂന്നോ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൺ the spot അത് ചത്തു പോവാണ്. അപ്പോൾ ആ വീഡിയോ എനിക്ക് നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ അങ്ങനെ ഉള്ള വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും പ്രോബ്ലം വരുമെന്നുള്ളൊരു പേടി കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇത് സൊല്യൂഷൻ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതുപോലെ വൺ മോർ ടിപ്പും കൂടി ഉണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊതുകുകൾക്കൊക്കെ പറ്റിയൊരു സംഭവം കേട്ടോ. മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് എന്തായാലും കൊതുകുകളും പ്രാണികളൊക്കെ കൊണ്ട് നമുക്ക് ആകെ പൊരുതുമുട്ടും. ആ ടൈമിൽ ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കിക്കോളാം. ഇത് 2 കഷ്ണം വെളുത്തുള്ളി, കരയാമ്പൂ, പിന്നെ പെരുംജീരകം, ഇതെല്ലാം കൂടി നമ്മളൊന്ന് ചതച്ച് വയ്ക്കാം. ഇത് ആക്ച്വലി ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ ചെന്ന് ഡെങ്കി അടിച്ചോടുകൂടി കൊതുകുകളും എൻ്റെ ആജന്മ ശത്രുക്കളായി മാറി. അപ്പോൾ എന്തായാലും അവരെയും നമുക്ക് തുരത്തിക്കളയാം. ഡെങ്കിപ്പനി വന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും അതിൻ്റെ ഒരു ഭീകരതയും കാര്യങ്ങളും. ഇതിന് നല്ല സ്മെല്ലാണ്. ഒരു എന്താ പറയുക, വിൻഡോ തുറന്നിട്ടിട്ട് അതിൻ്റെ സൈഡിലേക്കൊക്കെ വെക്കുക. അപ്പോൾ ഇതുപോലെ പ്രാണികൾ കൊതുകിൻ്റെ ഒക്കെ ശല്യം മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇതിവിടെ കുന്തിരിക്കം പോയിക്കണ ഒരു സംഭവമാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ചാർക്കോൾ ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ച മിശ്രിതം അതിൻ്റെ മേലേക്ക് ഇട്ടു. അത് കഴിഞ്ഞ് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ അതിൽ കൂടെ ചെറിയൊരു പുകയൊക്കെ വന്ന് നല്ലൊരു സ്മെല്ല് വരിക. വെളുത്തുള്ളിയും പെരുംജീരകം വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് അതിലോട്ട് വരണത്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് കൊതുകുകളെ തുരത്താനായിട്ട് ഈ പുകയും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.